നമ്മൾ ഒരുപാട് വീഡിയോകളിൽ ഓൾറെഡി സംസാരിച്ചൊരു ടോപ്പിക്കാണ്. എങ്കിലും ഒരു കമന്റ് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു, ഇന്ത്യ ചൈന ഈ വ്യാപാര യുദ്ധം എങ്ങനെയാണ് ഇന്ത്യക്ക് ഗുണം ചെയ്യുന്നത് എന്ന്. ശരിക്കും നമ്മൾ ഇതൊരു ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആക്ച്വലി ഇതിനകത്തൊന്നുമില്ല, വളരെ ലളിതമായ ഒരു ഒരു കാര്യം മാത്രമാണിത്. അമേരിക്ക ഇപ്പോൾ ചൈനയുടെ മേല് താരിഫ് ചുമത്തുന്നതിനോടൊപ്പം ഒരു ട്രേഡ് വാർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ യു എസും ചൈനയും തമ്മിലുള്ള റിലേഷൻ വളരെ മോശമായി എന്ന് ലോകത്തിന് മുഴുവൻ മനസ്സിലായി കഴിഞ്ഞു. അമേരിക്ക ചൈനയെ ഒരു വലിയ പവർ ആകാൻ ഇനി അനുവദിക്കില്ല, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നില്ല അങ്ങനെ ചൈന വളരണമെന്ന്. അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഒരു വലിയ മത്സരത്തിന്റെ ഒരു ചെറിയ തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ. ഇനി യു എസും ചൈനയും തമ്മിൽ എല്ലാ മേഖലയിലും തുടർന്നും മത്സരമുണ്ടാവും. സഹകരണത്തിന്റെ സാധ്യത വളരെ കുറവാണ്. അങ്ങനെ വരുമ്പോൾ അമേരിക്ക കൂടുതൽ ഉപരോധങ്ങൾ ചൈനയുടെ മേൽ ചുമത്താൻ തുടങ്ങും. കൂടുതൽ ഉപരോധങ്ങൾക്കൊപ്പം തന്നെ താരിഫും ഭാവിയിൽ വളരെയധികം വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ ചൈനയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റുകൾ യു എസിൽ കൊണ്ട് വിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതി വരും. ചൈനയിൽ ഉണ്ടാക്കിയ ഒരു ഐഫോൺ അമേരിക്കയിൽ ആയിരം ഡോളറിന് വിൽക്കുന്നു എന്ന് കരുതുക. ഇത് അമേരിക്കയിലേക്ക് എത്തുന്ന സമയത്ത് അമേരിക്ക ഇപ്പോൾ ഒരു ഇരുന്നൂറ്റി അൻപത് ശതമാനം നികുതി ചൈനയുടെ മേൽ ചുമത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഐഫോൺ അമേരിക്കയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറിനെ വിൽക്കാൻ പറ്റൂ. അതായത് ആയിരം രൂപയ്ക്ക് വിൽക്കാനായിട്ട് കഴിയുമായിരുന്ന ഐഫോൺ ഈ ഇരുന്നൂറ്റി അൻപത് ശതമാനം നികുതി അല്ലെങ്കിൽ താരിഫ് അമേരിക്ക ചുമത്തിയത് കാരണം രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറിനെ വിൽക്കാൻ പറ്റൂ. ഇനി ഇതേ ഐഫോൺ ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ട് അമേരിക്കയിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ആയിരത്തി ഒരുന്നൂറ് ഡോളറിന് ഇത് വിൽക്കാൻ പറ്റും. എന്ന് വെച്ചാൽ പത്ത് ശതമാനം മാത്രം നികുതിയെ ഇന്ത്യയുടെ മേൽ അമേരിക്ക നിലവിൽ ചുമത്തിയിട്ടുള്ളൂ. കാരണം നേരത്തെ പ്രഖ്യാപിച്ച ഇരുപത്തി ആറ് ശതമാനം നികുതി പിൻവലിക്കുകയുണ്ടായി. ബേസിക് താരിഫായിട്ടുള്ള ടെൻ പെർസെൻറ്റേജ് എല്ലാ രാജ്യങ്ങൾക്കും എന്നതുപോലെ ഇന്ത്യക്കും ആപ്ലിക്കബിൾ ആണ്. അപ്പോൾ വെറും പത്ത് ശതമാനം നികുതി മാത്രമേ ഇന്ത്യക്ക് നൽകേണ്ടതായിട്ട് വരൂ. അപ്പോൾ ഐഫോൺ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ച് അമേരിക്ക കൊണ്ടുപോകുന്ന സമയത്ത് ആയിരത്തി ഒരുന്നൂറ് ഡോളറിന് വിൽക്കാൻ പറ്റും. എന്നാൽ ചൈനയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഐഫോൺ അമേരിക്കയിലേക്ക് എത്തുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ ആവും. കാരണം ഇപ്പോൾ അമേരിക്ക ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഇരുന്നൂറ്റി അൻപത് ശതമാനം താരിഫാണ് ചൈനയുടെ മേൽ ചുമത്തിയിരിക്കുന്നത്. പക്ഷെ നിലവിൽ ഈ ഐഫോൺ ഉൾപ്പെടെയുള്ള മൊബൈൽ ഫോണുകൾ പോലെയുള്ളവയ്ക്ക് നികുതിയിൽ ഇളവ് അമേരിക്ക കൊടുത്തിട്ടുണ്ട് താൽക്കാലികമായിട്ട്. ബാക്കിയുള്ള പ്രോഡക്റ്റുകൾക്കാണ് നിലവിൽ അമേരിക്ക ഇരുന്നൂറ്റമ്പത് ശതമാനത്തിനടുത്ത് നികുതി ചൈനയുടെ മേൽ ചുമത്തിയിരിക്കുന്നത്. പക്ഷേ ഏതാനും സമയപരിധിക്ക് കഴിയുമ്പോഴേക്കും എല്ലാ പ്രോഡക്റ്റുകളിലേക്കും എന്നത് മാറും. അപ്പൊ ഈ സമയപരിധി കൊടുത്തിരിക്കുന്നത് കമ്പനികൾക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക് അവരുടെ പ്രൊഡക്ഷൻ ഹബ്ബുകൾ മാറ്റുന്നതിന് വേണ്ടിയാണ്. അവിടെയാണ് ഇന്ത്യയുടെ അവസരമെന്ന് നമ്മൾ എപ്പോഴും പറയുന്നത്. ചൈനയിൽ മാത്രം പ്രവർത്തിച്ചിരുന്ന പല കമ്പനികളും ചൈന പ്ലസ് വൺ എന്ന് പറയുന്ന പോളിസി സ്വീകരിക്കാനായിട്ട് ഇപ്പോൾ നിർബന്ധിതരായിട്ട് മാറിയിരിക്കുകയാണ്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ഒരു ഉദാഹരണം എല്ലാ തരത്തിലുള്ള കമ്പനികൾക്കും ബാധകമാണ്. എന്ന് വെച്ചാൽ ചൈനയിൽ പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ടിരുന്ന മേജർ കമ്പനികളെല്ലാം മറ്റൊരു രാജ്യത്തേക്ക് കൂടി അവരുടെ പ്രൊഡക്ഷൻ വ്യാപിപ്പിക്കും. അവർ പ്രധാനമായിട്ടും ചൂസ് ചെയ്യാൻ പോകുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത് അത് ഒരു നമ്പർ ഓഫ് രാജ്യങ്ങളുണ്ട്. ഒന്ന് ഇന്ത്യ, ഒന്ന് ഇന്തോനേഷ്യ, ഒന്ന് തായ്ലൻഡ്, മറ്റൊന്ന് നമ്മുടെ വിയറ്റ്നാം. പ്രധാനമായിട്ട് ഈ നാല് രാജ്യങ്ങളാണ്. ഇതിൽ തന്നെ india ആയിരിക്കും അവർക്ക് കുറെ കൂടി ബെറ്റർ. ഇപ്പൊ ഇന്തോനേഷ്യ ഓർ india എന്ന് വരുമ്പോൾ india ആയിരിക്കും ബെറ്റർ. ഇപ്പൊ ഇന്തോനേഷ്യ പല കമ്പനികളും സ്കിപ്പ് ചെയ്യും. തായ്ലൻഡ് ഓർ india എന്ന് വരുമ്പോഴും ഇന്ത്യയുടെ വലിയ വിപണിയും ഇന്ത്യയുടെ ജിയോഗ്രഫിക്കൽ പൊസിഷനും ഇന്ത്യയുടെ ആഗോള തലത്തിലുള്ള സ്വാധീനവും അമേരിക്കയുമായിട്ടുള്ള അടുത്ത ബന്ധവും ഒക്കെ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് ഈ കമ്പനികളെ കൂടുതൽ പ്രേരിപ്പിക്കും. വിയറ്റ്നാം ചൈനയുടെ തൊട്ടടുത്ത് കിടക്കുന്നതുകൊണ്ട് കുറെ കമ്പനികൾ വിയറ്റ്നാമിലേക്ക് പോകാം. പക്ഷെ അപ്പോഴും വിയറ്റ്നാമിന്റെ പോപ്പുലേഷനും ഇന്ത്യയുടെ പോപ്പുലേഷനും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. ചൈനയുമായിട്ട് ഒരുപാട് സിമിലാരിറ്റീസ് ഇന്ത്യക്കുണ്ട്. അത് പോപ്പുലേഷന്റെ കാര്യത്തിൽ മാത്രമല്ല, india ചൈനയെ പോലെ തന്നെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യം കൂടിയാണ്. ഇപ്പൊ യു എൻ രക്ഷാസമിതിയിലെ സ്ഥിരാംഗമല്ലെങ്കിലും ഭാവിയിലാകാൻ സാധ്യതയുള്ള രാജ്യമാണ്. അതോടൊപ്പം തന്നെ ഒരു ആണവ ശക്തിയാണ്, ഒരു വലിയ പവറാണ്. അപ്പോൾ india കുറെ കൂടെ സെക്യൂർ ആയിട്ടുള്ള ഒരു രാജ്യമാണ് ഈ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവർ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് ഒരു ചെറിയ പ്രാധാന്യം കൊടുക്കും. India Middle East Europe economic കോറിഡോറിന്റെ ബെനിഫിറ്റും കിട്ടുമെന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ സംഗതി സിമ്പിളാണ്. ചൈനയിൽ ബിസിനസ് നടത്താൻ കഴിയാതെ വരുമ്പോൾ, അവിടെ പ്രൊഡക്ഷൻ നടത്തിയാൽ അമേരിക്ക നികുതി ചുമത്തിയത് കാരണം അവിടെ വിൽക്കാൻ കഴിയാതെ വരുമ്പോൾ അമേരിക്ക വേറെ രാജ്യങ്ങളുടെ മേൽ പ്രഷർ ചെലുത്തും ചൈനയിൽ നിന്നുള്ള ഇമ്പോർട്ട് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ കമ്പനികൾ എന്ത് ചെയ്യും? വേറൊരു സ്ഥലം തിരഞ്ഞെടുക്കാൻ നിർബന്ധിതമാകും. താരതമ്യേന ഭേദപ്പെട്ട ഒരു രാജ്യമെന്ന നിലയ്ക്ക് അവർ ഇന്ത്യയെ ചൂസ് ചെയ്യും. ഇന്ത്യയിൽ ഈ കമ്പനികൾ വന്ന് ഇവിടെ പ്ലാന്റുകൾ തുടങ്ങി ഇവിടെ പ്രൊഡക്ഷൻ തുടങ്ങുമ്പോൾ അതിലൂടെ ഇവിടെയുള്ള ആളുകൾക്ക് തൊഴിൽ കിട്ടും. ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന നികുതി ഗവൺമെന്റിന് കിട്ടും. കമ്പനികൾ വരുമ്പോൾ അടിസ്ഥാന സൗകര്യം കൂടുതൽ ഡെവലപ്പ് ആവും ഇന്ത്യയിൽ. ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടുമ്പോൾ ആളുകളുടെ കയ്യിൽ പൈസ ഉണ്ടാവും. പൈസ ആളുകൾ ചെലവഴിക്കുന്നതിലൂടെയും ഗവൺമെന്റിന് നികുതി കിട്ടും. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ജി ഡി പി താരതമ്യേന വർദ്ധിക്കും. എങ്ങനെയാണോ ഒരു കാലത്ത് ചൈന ഇന്നത്തെ നിലയിലേക്ക് ഡെവലപ്പായത്, അതുപോലെ ഡെവലപ്പ് ആകാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് China U S trade war ഇന്ത്യക്ക് നൽകുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു ട്രേഡ് ഡീല് കൂടി യാഥാർത്ഥ്യമായാൽ കൂടുതൽ കമ്പനികൾ ഇന്ത്യയിലേക്ക് വൻതോതിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് മുന്നോട്ട് വരും. വൈകാതെ തന്നെ India U S trade deal യാഥാർത്ഥ്യമാകുമെന്നാണ് മനസ്സിലാവുന്നത്. രണ്ടായിരത്തി മുപ്പതോട് കൂടിയിട്ട് അഞ്ഞൂറ് ബില്യൺ യു എസ് ഡോളറാണ് ഇന്ത്യയും അമേരിക്കയും വ്യാപാരത്തിൽ ലക്ഷ്യമിടുന്നത്. അതായത് ചൈനയ്ക്ക് പകരമായിട്ടാണ് അമേരിക്ക ഇന്ത്യയെ കാണുന്നതെന്ന് വ്യക്തം. യൂറോപ്പും ഇന്ത്യയെ ഒരു ലോങ് ടേം പാർട്ട്ണറായിട്ട് കാണുകയാണ്. കാരണം ചൈന എന്ന് പറയുന്നതിനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാൻ കഴിയില്ല എന്ന് യൂറോപ്പിനും അറിയാം. ചൈന കൂടുതൽ പവർഫുൾ ആയി കഴിഞ്ഞാൽ അത് ലോകത്തിന് ഭീഷണിയാണ് എന്നും അവർ കണക്കാക്കുന്നുണ്ട്. ചൈനയുടെ സ്ട്രെങ്ത് കുറയ്ക്കാനും ചൈന കൂടുതൽ പവർഫുൾ ആകാതിരിക്കാനുമാണ് അമേരിക്കയും യൂറോപ്പും ഒക്കെ ഇന്ത്യയുമായിട്ട് അടുക്കുന്നത് എന്നതാണ് വേറൊരു വസ്തുത. പക്ഷെ എന്നാൽ പോലും അതിന്റെ ബെനിഫിറ്റ് തൽക്കാലം നമുക്ക് കിട്ടും. ഇവരെന്തുദ്ദേശത്തിലാണ് നമ്മളോട് അടുക്കുന്നതെന്ന് മനസ്സിലാക്കി നമ്മൾ അതിനെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നാളെ ഇന്നിപ്പോ അവർ ചൈനയ്ക്കെതിരെ നിൽക്കുന്നത് പോലെ ഇന്ത്യക്കെതിരെ വന്നാൽ അന്ന് നമുക്കതിനെ അതിജീവിക്കാനും സാധിക്കും. ഒരുപക്ഷെ ചൈന ഇന്നത്തെ ഒരു സാഹചര്യം മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാവും പോകുന്നത്. അമേരിക്ക എന്നെങ്കിലും ഒരിക്കൽ തങ്ങളെ ഇതുപോലെ അറ്റാക്ക് ചെയ്യും അല്ലെങ്കിൽ തങ്ങളെ തകർക്കാൻ ശ്രമിക്കുമെന്ന് ചൈനയ്ക്കും നേരത്തെ അറിയാമായിരിക്കാം.
അതിനെ കൗണ്ടർ ചെയ്യാനുള്ള വഴികളും അവർ കണ്ടെത്തി വെച്ചിട്ടുണ്ടാവാം. ഒരുപക്ഷെ ഇന്ത്യയുമായിട്ട് പോലും അടുക്കാൻ ശ്രമിക്കുന്നതൊക്കെ അതിന്റെ ഭാഗമായിട്ടാകാം. പക്ഷേ എന്തായാലും നിലവിലെ ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ ഇന്ത്യക്ക് വളരെയധികം ഫേവറബിൾ ആണ്, വളരെ അനുകൂലവുമാണ്. ഒരു മേജർ പവറായിട്ട് ഉയർന്നു വരാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.